പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഫസ്റ്റ് ഓൺ reporter. Kollam ത്ത് രോഗിയുമായി പോയ ആംബുലൻസ് തടഞ്ഞു നിർത്തി ഡ്രൈവറെ മർദ്ദിച്ച കേസിൽ ഒളിച്ചുകളി തുടരുകയാണ് പോലീസ്. പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടും ഇതുവരെ പിടികൂടിയിട്ടില്ല. പ്രതികൾക്കെതിരെ ദുർബലമായ വകുപ്പുകളാണ് കൊട്ടിയം പോലീസ് ചുമത്തിയിരിക്കുന്നത്. ഡ്രൈവറുടെ വാച്ച് മോഷ്ടിക്കാൻ വേണ്ടി മാത്രമാണ് ആംബുലൻസ് തടഞ്ഞു നിർത്തിയതെന്നാണ് പോലീസിന്റെ ഭാഷ്യം. ദിലീപുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദിലീപ്, ഇതെന്ത് പോലീസാണ്? പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് അവരെ അറസ്റ്റ് ചെയ്യാത്തത്? ആംബുലൻസ് അല്ലേ തടഞ്ഞത്?
ഡോക്ടർ arun kumar, ഒരു രോഗിയുമായി പോയ ആംബുലൻസ് തടഞ്ഞപ്പോൾ ആ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത പോലീസ് ദുർബലമായ ഒരു വകുപ്പ് മാത്രമാണ് ഈ പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത് എന്നാണ് കൊട്ടിയം പോലീസാണ്, Kollam കൊട്ടിയം പോലീസാണ് ഈ ദുർബല വകുപ്പ് ചുമത്തി. നമുക്ക് ആ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത പോലീസ് ഈ എഫ് I ആറിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: പ്രതികൾ ആവലാതിക്കാരനെ മുതൽ പിടിച്ചു പറിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആ ആവലാതിക്കാരൻ ഡ്രൈവറായി ജോലി ചെയ്യുന്ന ആംബുലൻസ് തടഞ്ഞു നിർത്തുകയും അതിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ വാച്ച്, ഫാസ്ട്രാക്ക് എന്ന വാച്ച് തട്ടിയെടുത്തു എന്നുള്ളതാണ് ഈ പ്രതികൾ ചെയ്ത കുറ്റമെന്നാണ് ഈ എഫ് I ആറിൽ പറഞ്ഞിരിക്കുന്നത്. അതിൽ കൃത്യമായി പറയുന്നുണ്ട്, ആംബുലൻസ് തടഞ്ഞു നിർത്തി എന്ന് എഫ് I ആറിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു ഗുരുതരമായ വകുപ്പുണ്ട്, ആംബുലൻസ് തടഞ്ഞു നിർത്താൻ പാടില്ല എന്നുള്ള രോഗിയുമായി പോയ ആംബുലൻസാണ് തടഞ്ഞു നിർത്തിയത്. അങ്ങനെ വന്ന ഈ മൂന്ന് പ്രതികൾ ഇപ്പോൾ ചെയ്തിരിക്കുന്ന കുറ്റം ഈ ഡ്രൈവറുടെ പക്കൽ നിന്ന് വാച്ച് അപഹരിച്ചു എന്നുള്ള കുറ്റം മാത്രമാണ് ചുമത്തിയിരിക്കുന്നത്. ആംബുലൻസിൻ്റെ ചില്ല് തല്ലിപ്പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു, അത് ഒരു വകുപ്പായി ചുമത്തിയിട്ടില്ല. രോഗിയെ രോഗിയെ ആശുപത്രിയിൽ എത്തിക്കാൻ വൈകുകയും ചെയ്തു, അത് വകുപ്പായി ചുമത്തിയിട്ടില്ല. കൊട്ടിയം പോലീസ് ഈ പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടും പിടികൂടാൻ വൈകുന്നു. മൂന്ന് പ്രതികളും കൊട്ടിയം സ്വദേശികളാണെന്നുള്ള കാര്യങ്ങളടക്കം ഈ പോലീസിന് ബോധ്യമാകുകയും ഇത്രയും ഗുരുതരമായ ഒരു തെറ്റ് ചെയ്തിട്ട് ഇതുവരെ ഈ പ്രതികളെ പിടികൂടുകയോ അതിനുവേണ്ട വലിയ ശിക്ഷകളോ അല്ലെങ്കിൽ വലിയ വകുപ്പുകളോ ചുമത്താൻ കൊട്ടിയം പോലീസിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്.
ഓക്കെ ദിലീപ്, നമുക്ക് ആ പ്രേക്ഷകരെ കാണിക്കാം. ഇപ്പോൾ കൊട്ടിയം പോലീസ് ഈ വാച്ച് കവരാൻ വേണ്ടി മാത്രം നടത്തിയ ഒരു ചെറു തടയൽ എന്ന മട്ടിൽ കാണിച്ചിരിക്കുന്ന ഈ കുറ്റകൃത്യം എന്താണെന്ന് പ്രേക്ഷകർ കാണും. ഇതാണ് സംഭവം. ഇതാണ് കൊട്ടിയം പോലീസിന് ആ ഡ്രൈവറുടെ വാച്ച് അടിച്ചുകൊണ്ടുപോയ പരിപാടി എന്നെഴുതിയത്. ഉള്ളിൽ രോഗിയുണ്ട്, രോഗിയുമായി പോയ ആംബുലൻസാണ് വഴിയിൽ വെച്ച് തടഞ്ഞിരിക്കുന്നത്. തടഞ്ഞിട്ട് ആംബുലൻസിന് കേടുപാടുകൾ വരുത്തുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ഈ ആംബുലൻസ് തടഞ്ഞ് ആ ഡ്രൈവറെ മർദ്ദിക്കുന്നതും ദൃശ്യങ്ങളിൽ പ്രേക്ഷകർക്ക് കാണാം. ഇതാണ് സംഭവം. ഇതാ ഇതാണ് കൊട്ടിയം പോലീസിനെ സംബന്ധിച്ച് ഡ്രൈവറുടെ വാച്ച് മോഷ്ടിച്ച ഒരു സംഭവമായി ചിത്രീകരിച്ചിരിക്കുന്നത്. രോഗിയുമായി പോയ ആംബുലൻസ് വഴിയിൽ തടഞ്ഞു നിർത്തി ആംബുലൻസിന് കേടുപാടുകൾ ഉണ്ടാക്കി ആംബുലൻസ് ഡ്രൈവറെ മർദ്ദിച്ചു. പോലീസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഡ്രൈവറുടെ വാച്ച് മോഷ്ടിച്ചു. എന്ത് പോലീസാണപ്പാ? ദിലീപാണ് നമുക്ക് വിവരങ്ങൾ നൽകിയത്. Thank you Dileep. എന്തായാലും തീർച്ചയായിട്ടും നടപടി ഉണ്ടായേ മതിയാവൂ. ആംബുലൻസിലെ ഡ്രൈവർമാർ അവർ രോഗികളുടെ ജീവനുമായിട്ട് പാഞ്ഞു പോകുന്ന മനുഷ്യരാണ്. കൈ പിടിച്ചുകൊണ്ട് പോവുക എന്ന് പറയും. ജീവനും കൈ പിടിച്ചുകൊണ്ട് പോകുന്ന മനുഷ്യരാണ്. അവരെ ഈ രീതിയിൽ നമുക്ക് കളഞ്ഞിട്ട് പോകാൻ പറ്റൂല. അപ്പോൾ പോലീസ് എന്തായാലും കർശന നടപടിയെടുക്കുക. പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടല്ലോ, ഇനി നടപടിയെടുത്താൽ മതി.